ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി ഹൈറേഞ്ച് സംരക്ഷണ സമിതി. തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ഇടപെട്ടില്ലെങ്കിലും അംഗങ്ങളുടെ പിന്തുണ ജോയ്സ് ജോർജിനെന്ന് സംരക്ഷണ സമിതി രക്ഷാധികാരി ആർ മണിക്കുട്ടൻ. നേതൃത്വത്തിന്റെ തീരുമാനം തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ഇടപെടേണ്ട എന്നാണ്. 2014-നേക്കാൾ രൂക്ഷമായ സാഹചര്യമാണ് 2024 നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ തീവ്ര കർഷക നിലപാടുള്ള ആളെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഹൈറേഞ്ച് സംരക്ഷണ സമിതി 2014-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഒരു ത്രിതല പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിലും ഇടപെട്ടു എന്നതൊഴിച്ചാൽ പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഒരു സംഘടന എന്ന നിലയിൽ ഇടപെട്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ഒരു 4-5 വർഷക്കാലമായി സമിതി എടുത്ത പരസ്യ നിലപാടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലും ഹൈറേഞ്ച് സംരക്ഷണ സമിതി പരസ്യമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലോ തെരഞ്ഞെടുപ്പിൽ ഇടപെടുവാനോ ഉണ്ടാവുക ഇല്ല എന്നുള്ളത്. പക്ഷേ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ലീഡർഷിപ്പ് അങ്ങനെ നിൽക്കുമ്പോഴും ഈ സമിതിയുമായി ബന്ധപ്പെട്ട വലിയൊരു കൂട്ടായ്മ ഹൈറേഞ്ചിലുണ്ട്. ആയിരക്കണക്കിന് കർഷകർ, അവരൊരു തീവ്ര രാഷ്ട്രീയ നിലപാടുള്ളവരോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും പാർട്ടിയോട് ഒരു അന്ധമായ വിധേയത്വമോ എതിർപ്പോ ഒന്നുമില്ലാത്ത ആളുകളാണ്. പ്രശ്നാധിഷ്ഠിതമായി കാര്യങ്ങളെ കാണുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. ഞാനും idukki ജില്ലയിലെ ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് അത്തരത്തിൽ ചിന്തിക്കുന്നയാളാണ്. ഈ 2024-ലെ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്, നമ്മൾ 2014-ലെ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുമായി ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധി പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ രൂക്ഷമായൊരു പ്രതിസന്ധിയാണ് ഇന്ന് ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ മലയോര മേഖലയിലെ പശ്ചിമഘട്ട മേഖലയിലെ ആളുകളെ സംരക്ഷിക്കുവാനൊരു സംരക്ഷകനുണ്ടാകണം. ഒരു ആന ഒരാളെ ചവിട്ടിക്കൊല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദിവസത്തെ വാർത്താ പ്രാധാന്യത്തിൻ്റെയും അപ്പുറത്തേക്ക് ഈ വിഷയങ്ങൾ ശാസ്ത്രീയമായി പഠിക്കുവാനും ഈ വിഷയങ്ങൾക്ക് പ്രതിവിധി നിർദ്ദേശിക്കുവാനും അത് സർക്കാരുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും സർക്കാരിനെ കൊണ്ട് നടത്തിക്കുവാനും പറ്റുന്ന ശേഷിയുള്ള, അതിനുവേണ്ടി ധീരമായി നിലപാടെടുക്കുവാനും അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സമരം ചെയ്യുവാനും ഒക്കെ പറ്റിയ ശേഷിയുള്ള ഒരാൾ ഉണ്ടാകണം എന്നുള്ളത് ഒരു സാമാന്യമായി ചിന്തിക്കുന്ന.